അബദ്ധത്തിൽ അതിർത്തി കടന്നതിന് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത BSF സൈനികന് കടുത്ത പീഡനം അനുഭവിക്കേണ്ടി വന്നുവെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം പാക് കസ്റ്റഡിയിൽ നിന്ന് മോചിതനായി തിരിച്ചെത്തിയ ശേഷം നടത്തിയ കൗൺസിലിംഗിലാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഏപ്രിൽ 23-നാണ് BSF സൈനികൻ പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ അകപ്പെട്ടത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ഒപ്പം ചേരുന്നു. ഐസൻ, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഈ അതിർത്തി അബദ്ധത്തിൽ കടന്ന സൈനികനെ, ഏപ്രിൽ 23-ാം തീയതി കടന്ന സൈനികനെ പാകിസ്ഥാൻ പിടികൂടി തടവിലാക്കി. കുറെ ദിവസം അവർ കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഈ കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്ന വേളയിൽ കടുത്ത മാനസിക പീഡനത്തിന് ഇദ്ദേഹത്തെ ഇരയാക്കി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അദ്ദേഹത്തിനെ രാത്രിയിൽ ഉറക്കം ഡീപ് സ്ലീപ്പിൽ നിന്ന് പെട്ടെന്ന് തട്ടി ഉണീപ്പിച്ച് ഭയപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കുക, അത്തരത്തിൽ ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ, ആ രീതിയിലുള്ള ആ മാനസിക പീഡനങ്ങൾ ഇദ്ദേഹത്തിന് നേരെ നടത്തി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള കടുത്ത പീഡനങ്ങൾ, മാനസിക പീഡനങ്ങളാണ് നടത്തിയത്. ശാരീരികമായി വലിയ ഇഞ്ചുറികളൊന്നും കാണാത്തൊരു സാഹചര്യമുണ്ട് എങ്കിൽ കൂടി കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അദ്ദേഹത്തെ വിധേയമാക്കിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ നിന്ന്, അത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ നിന്ന് മോചിതനായി എത്തി വൈദ്യപരിശോധനയ്ക്കും മാനസികാരോഗ്യ പരിശോധനയ്ക്കും ഇടയിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെട്ടത്. വൈകാതെ തന്നെ അദ്ദേഹം ജോലിയിൽ തിരിച്ചു പ്രവേശിക്കുമെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിലെ സൂചനകളനുസരിച്ച് കടുത്ത പീഡനം അദ്ദേഹത്തിന് നേരെ നടത്തുകയായിരുന്നു. അതിൽ നിന്നും ലക്ഷ്യം വെച്ചത് ഭാരതത്തിന്റെ പല സൈനിക രഹസ്യങ്ങളും ചോർത്തിയെടുക്കുക എന്ന നിലപാട് തന്നെയായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു വിവരങ്ങളൊന്നും തന്നെ ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്, ഈ ജവാന്റെ കയ്യിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പ്രാഥമികമായും ഇപ്പോൾ സൈന്യം മനസ്സിലാക്കുന്നത്. തീർച്ചയായും നിശ്ചയദാർഢ്യത്തോടെ ഇടപെട്ട ഒരു ജവാനായിരുന്നു എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യം സംബന്ധിച്ച വിലയിരുത്തലുകൾ. കൃഷ്ണ.
ശരി, അബദ്ധത്തിൽ അതിർത്തി കടന്ന പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത BSF ജവാന് കടുത്ത പീഡനം നേരിടേണ്ടി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് നൽകിയ കൗൺസിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.